സുസ്ഥിര തൃത്താല പദ്ധതി പ്രദേശങ്ങളിൽ മന്ത്രി എം ബി രാജേഷിനൊപ്പം സന്ദർശനം നടത്തി ജാർഖണ്ഡ് ടീം. മന്ത്രിക്കൊപ്പം സെൽഫിയുമെടുത്താണ് അംഗങ്ങൾ മടങ്ങിയത്. സുസ്ഥിര തൃത്താല പദ്ധതി പ്രദേശങ്ങളായ പാപ്പിക്കുളം, മാങ്ങാട്ടുകുളം, വിവിധ കൃഷിയിടങ്ങൾ, കിണർ റീചാർജിംഗ് പ്രവർത്തനങ്ങൾ എന്നിവ സംഘം സന്ദർശിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വം, പൊതുജന പങ്കാളിത്തം എന്നിവ ഇവർ നേരിട്ട് മനസ്സിലാക്കി. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ പ്രത്യേകതകളായ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സംയോജനം കില ഡയറക്ടർ ജനറൽ നിസാമുദ്ദീൻ ഇവർക്ക് മുന്നിൽ വിശദീകരിച്ചു. ജാർഖണ്ഡിലെ 13 ജില്ലകളിലെ ഡെപ്യൂട്ടി ഡെവലപ്മെന്റ് കമ്മീഷണർമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള 30 അംഗ സംഘമാണ് സുസ്ഥിര തൃത്താല പദ്ധതി സന്ദർശനത്തിനായി തൃത്താല മണ്ഡലത്തിലെത്തിയത്.
ഇവിടെ നമ്മളോടൊപ്പം തൃത്താലയിലെ പാപ്പിക്കുളത്തിന്റെ മുന്നിലുള്ളത് ജാർഖണ്ഡിൽ നിന്ന് വന്ന പ്രതിനിധി സംഘമാണ്. ഈ പ്രതിനിധി സംഘത്തിൽ 11 ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും 11 IAS ഓഫീസർമാരുൾപ്പെടെ ഉള്ള ഉദ്യോഗസ്ഥരുണ്ട്. 11 IAS ഓഫീസർമാരും രണ്ട് മറ്റുദ്യോഗസ്ഥരും 13 ഓഫീസർമാരും അടങ്ങുന്നൊരു സംഘം കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചും സുസ്ഥിര തൃത്താലയെക്കുറിച്ചും മനസ്സിലാക്കാനാണ് ഇവിടെ എത്തിച്ചേർന്നത്. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ടുള്ള ജലസംരക്ഷണ, മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, ഇത് നേരിട്ട് സൈറ്റ് വിസിറ്റ് നടത്തി പഠിക്കാൻ വേണ്ടിയാണ് അവരെത്തിയത്. ബ്ലോക്ക് ഓഫീസിൽ വെച്ച് അവർക്ക് വിശദമായിട്ടുള്ള പ്രസന്റേഷൻ നമ്മുടെ കിലയുടെ ഡയറക്ടർ ജനറൽ നിസാമുദ്ദീൻ IAS നൽകുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഓരോ സ്ഥലവും സന്ദർശിക്കുകയാണ്. പാപ്പിക്കുളം കഴിഞ്ഞാൽ വാട്ടർ കിണർ റീചാർജ് ചെയ്യുന്ന പദ്ധതിയുടെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പോകും. അതുപോലെ തന്നെ മാങ്ങാട്ടുകുളം അവർ കാണാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ സുസ്ഥിര തൃത്താലയിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് ജാർഖണ്ഡിൽ നിന്ന് IAS ഉദ്യോഗസ്ഥരും ജില്ലാ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. I am very happy to welcome you all here in Thrithala.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.